ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഹൈറിച്ചിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഭയങ്കര നാടകീയമായ പരിപാടികളാണ് അല്ലെങ്കിൽ ട്വിസ്റ്റുകളാണ് ഹൈറിച്ചിന്റെ ഭാഗത്ത് നിന്ന് അവസാനത്തെ എന്താണ് ഭയങ്കര ക്ലൈമാക്സ് ഉണ്ടാവുന്ന കാര്യങ്ങളാണ് ഹൈറിച്ചിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ മാസമാണോ? ഈ മാസം തന്നെ, ഈ മാസം ജനുവരി ആയില്ലല്ലോ. അപ്പോൾ ഡിസംബർ 21-നായിരുന്നു രാവിലെ തന്നെ മാഡം വന്നിട്ട്, നമ്മുടെ ചീന മാഡം വന്നിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്, ഇന്ന് നമ്മുടെ കേസ് എടുക്കുന്നുണ്ട്, എല്ലാവരും കൂടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ദൈവങ്ങളായ ചീന മാഡത്തിനെയും പ്രതാപൻ സാറേയും വിളിച്ച് പ്രാർത്ഥിച്ചു, ഈ ദൈവങ്ങൾക്കൊന്നും സംഭവിക്കരുത്, ഈ ദൈവങ്ങളുടെ കമ്പനി പിന്നെ തുറക്കണേ, നമ്മളെ ലക്ഷങ്ങളും കോടികളുമാണ് ഇതിലിട്ടിരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ദയവ് ചെയ്ത് ദൈവങ്ങൾ കനിയണമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു. പക്ഷെങ്കിൽ എന്ത് ചെയ്യാനാ, അന്ന് കേസുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്തതായിരുന്നു മാഡം. അപ്പോൾ അതിന് അടുത്ത ദിവസം 22-ാം തീയതി ആയിരുന്നു കേസെടുത്തത്. അപ്പോൾ 21-ാം തീയതി കേസില്ലാത്ത ദിവസം പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടാമത്തെ ദിവസം പ്രാർത്ഥിക്കാനൊന്നും പറഞ്ഞില്ല. അപ്പോൾ അന്നത്തെ വിധിയൊക്കെ നമുക്കറിയാം. അന്ന് പടക്കം പൊട്ടിയതും ഭയങ്കര തൃശ്ശൂർ പൂരത്തിനെക്കാട്ടിയും വലിയ വെടിക്കെട്ടായിരുന്നു ഓരോരോ highrich ഓളികളുടെയും വീട്ടിൽ നടന്നത്. നട്ടുച്ചക്കൊക്കെ വെടിപൊട്ടിച്ചു. നട്ടുച്ചക്ക് ചില ആ ഒരു രണ്ട് ടീമുണ്ടല്ലോ, ഭാര്യയും ഭർത്താവും, ലോകത്തുള്ള എല്ലാ തട്ടിപ്പുകളെക്കുറിച്ചും വീഡിയോ ചെയ്യുന്ന ഒരു കഷണ്ടി തടയൻ നട്ടുച്ചക്കൊക്കെയാണ് വെടിപൊട്ടിച്ചത്. എന്താ ചെയ്യണത്? രാത്രി പിന്നെ കുറേ ഒരുപാട് ആൾക്കാർ വെടിപൊട്ടിക്കുമ്പം അത് ആസ്വദിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഒച്ച ആസ്വദിക്കുക വരും. അന്നേരം ജയ് highrich, ജയ് highrich, ജയ് highrich എന്ന് ആർപ്പ് വിളികളായിരുന്നു. പിന്നെ ചില ആൾക്കാരൊക്കെ വെടിവഴിപാട് നടത്തുന്നു, അമ്പലത്തിലേക്കുള്ള വെടി സ്പോൺസർ ചെയ്യുന്നു. അന്ന് വിചാരിച്ചത് നമ്മൾ കേസ് ജയിച്ചു, നമ്മുടെ അക്കൗണ്ടൊക്കെ അൺഫ്രീസായി, കേരള സർക്കാർ തോറ്റുപോയി, അല്ലെങ്കിൽ ബഡ്സ് നിയമം പിൻവലിച്ചു എന്നൊക്കെയായിരുന്നു അടിച്ചിട്ടിരുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് യമാന് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ വീഡിയോ ഒക്കെ ചെയ്തു. പിന്നെ രണ്ടാമത്തെ ദിവസം ഇതിൻ്റെ ഓർഡർ കിട്ടിയപ്പോഴാണ്, ഇംഗ്ലീഷ് അറിയാവുന്നവർ ഇത് വായിച്ചപ്പോഴാണ് സംഭവങ്ങൾ ഇത് എന്തോ പന്തികേടുണ്ട് എന്ന് വിചാരിച്ചു. അപ്പോൾ അന്നേരം ഇവർ വിട്ടില്ല. ഒന്നാമത്തെ കക്ഷി ആരാണ്? അപ്പോൾ ഒന്നാമത്തെ കക്ഷി കമ്പനിയാണ് സാർ. അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ നടത്തലാണ് സാർ.
അപ്പോൾ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് തന്നെ തട്ടിപ്പല്ലേ? ആ അതെ സാർ. ആ അന്ന് അങ്ങനെയാണെങ്കിൽ നമുക്ക് തട്ടിപ്പ് നടത്താനുള്ള അനുവാദമാണ് 10 ദിവസത്തേക്ക് കിട്ടിയിരിക്കുന്നത് അല്ലേ സാർ? ആ അതെ സാർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കുരങ്ങന്മാർ ജിനിൽ സാറ് കാട്ടിൽ നിന്ന് പറഞ്ഞതിനൊക്കെ മൂളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വിചാരിച്ച് നമ്മുടെ അക്കൗണ്ടുകളെല്ലാം അൺഫ്രീസായി, നമുക്ക് ഇന്ന് മുതൽ പണം കിട്ടും എന്നുള്ള സംഭവത്തിലേക്ക് പോയി. അപ്പോഴും ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു അക്കൗണ്ട് മാത്രമാണ് അൺഫ്രീസായിട്ട് കിട്ടുക, അത് ഡേ ടു ഡേ ആക്ടിവിറ്റീസ്. നമ്മൾ ആ ക്രിസ്മസ് കഴിഞ്ഞുകൊണ്ട് പിന്നെ ഇനി ആ കാര്യം പറയുന്നില്ല, കേക്ക് മേടിക്കാൻ പൈസ അതൊന്നും പറയുന്നില്ല, പോട്ടെ. അപ്പോൾ പട്ടിണിയാണ്, കേസിന് പോകാൻ പൈസയില്ല, വക്കീലന്മാർക്ക് കൊടുക്കാൻ പൈസയില്ല, വക്കാലത്ത് എഴുതാൻ പേപ്പർ വാങ്ങിക്കാൻ പൈസയില്ല എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മുടെ പെറ്റി ക്യാഷൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞ് കേസിന് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു ബാങ്കിൽ നിന്ന് എടുത്തോ എന്നുള്ള ആ ഒരു judgement ഉണ്ടായിരുന്നത്. അതിൽ കൃത്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഒരു ഡെപ്പോസിറ്റുകളും സ്വീകരിക്കരുത്, അതുപോലെ തന്നെ ഒരു അൺറെഗുലേറ്റഡ് ആയിട്ടുള്ള സ്കീമുകളും വർക്കാക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ഇതൊന്നും ബാധകമായിരുന്നില്ല. നമ്മൾ കമ്പനി തുടങ്ങി, ആൾക്കാർ 10 ലക്ഷം ഇടാൻ തുടങ്ങി, 30 ലക്ഷം ഇടാൻ തുടങ്ങി, നമുക്ക് പൈസ വന്നു, അങ്ങനെയുള്ള കളവുകൾ ഇവർ നിരത്തിക്കൊണ്ടിരുന്നു. പിന്നെ എന്തിനാണ് ഇവർ പിന്നെയും 29-ാം തീയതി ഇല്ലേ വെക്കേഷൻ കോർട്ടിൽ ഇവർ ആദ്യം ഇണ്ടാസുമായിട്ട് പോയിരിക്കുകയാണ്. ഇവർ കോടതിയിൽ കേസ് ജയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ഇണ്ടാസുമായിട്ട് കോടതിയിൽ പോയി എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇവർ കളവ് പറയുകയായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇവർ പിന്നെയും വെക്കേഷൻ കോർട്ട് 26-ാം തീയതിയും 29-ാം തീയതിയുമാണ് വെക്കേഷൻ കോർട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവസാന ദിവസം കോർട്ട് പോയിട്ട് 29-ാം തീയതി ദിവസം കോർട്ട് പോയിട്ട് ഇവരവിടെ നിന്ന് കരയുകയാണ്. അതിലെ നമ്മുടെ ഇതിൻ്റെ വായിച്ചു നോക്കട്ടെ, ശരിക്കുള്ള ആ ഒരു സംഭവങ്ങൾ വായിച്ചു നോക്കട്ടെ. ഇവർ കുറേ ഒരു 6 ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ഇവർ പറയാണ്, നമുക്ക് ഇവരോടൊക്കെ പറയണം, ഈ കാണുന്ന ബാങ്കുകാരോടൊക്കെ പറയണം, നമുക്ക് ഫ്രീ ആയിട്ട് ഒരു തടസ്സമില്ലാതെ നമ്മുടെ പൈസ ഉപയോഗിക്കാനുള്ള അനുവാദം കൊടുക്കണം, ഇവർക്കൊക്കെ ഡയറക്ഷൻ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഉള്ള പെറ്റീഷനാണ്. ഒരു 6 ബാങ്കുകൾ എന്ന് പറയുന്നത് HDFC bank, അത് MG റോഡിലുള്ള HDFC bank, അതുപോലെ കോവിലത്തറപ്പടം അവിടെയുള്ള വേറെ ഒരു HDFC bank, IDFC bank, Axis bank, IndusInd bank, IndusInd bank limited, ICICI bank, Avinissery service cooperative bank, അങ്ങനെ 6 ബാങ്ക് കാണിച്ചിട്ട് ഇവർ പറയാണ് ഈ ബാങ്കിലൊക്കെ നമുക്ക് ഒരു പ്രശ്നവുമില്ലാതെ നമ്മുടെ പൈസ പിൻവലിക്കാനുള്ള സമ്മതം അല്ലെങ്കിൽ ഡയറക്ഷൻ കൊടുക്കണം, നമുക്ക് ഇതൊന്നും സമ്മതിക്കുന്നില്ല. പിന്നെ ഇവർ കലക്ടർ കോടതി കൊടുത്തിന്, കോടതി ലീവാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് നമ്മുടെ ഈ 10 ദിവസത്തിനിടയ്ക്ക് സംഭവം നടക്കുന്നില്ല. നമുക്ക് ഉത്തരവ് കിട്ടിയത് 23-ാം തീയതിയാണ്. 23-ാം തീയതി കഴിഞ്ഞിട്ട് 24 ഞായറാഴ്ചയാണ്, 25 ക്രിസ്മസ് ആണ്, അതിനും ലീവാണ്. അപ്പോൾ അങ്ങനെ 3 ദിവസം പോയി. അപ്പോൾ അങ്ങനെ ഒരു ഉത്തരവുണ്ടായിരിക്കണം, നമ്മുടെ ബാങ്കൊക്കെ അൺഫ്രീസ് ചെയ്ത് തരാനുള്ള ഉത്തരവുണ്ടാവണമെന്ന് പറഞ്ഞിട്ട് പിന്നെയും ഇവർ ബാങ്കിൻ്റെ അടുക്ക പോയിട്ട് കരയാണ്, അല്ല കോടതി പോയിട്ട് കരയാണ്. അപ്പോൾ നമ്മൾ സാധാരണ പറയാറില്ലേ, നമ്മൾ ഒരു മത്സരം നടന്ന് തോറ്റു കഴിഞ്ഞിട്ട് ജയിച്ച ടീം പോയിട്ടാകുമ്പം പിന്നെ ഇവർ ബോൾ എടുത്തിട്ട് ആ എതിർ പോസ്റ്റിൽ ഗോൾ അടിക്കുക, എന്നിട്ട് നമ്മൾ അവരെ കാട്ടി ഗോൾ അടിച്ചു എന്ന് പറയുന്ന ആ ഒരു നാറിയ കളി കളിക്കാൻ വേണ്ടി പോയതാണ്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സർക്കാരിൻ്റെയോ എതിർകക്ഷികൾ ആരും ഉണ്ടായിട്ടില്ല. ബഡ്സ് ആക്ടിൻ്റെ കോമ്പിറ്റൻ്റ് അതോറിറ്റി ഇല്ല, കലക്ടറുടെ ആൾക്കാരില്ല, അല്ലെങ്കിൽ ഈ ബാങ്കുകളുടെ ആരുമില്ല. ഒരു എതിർ കക്ഷികളും ഒരു ഗവൺമെൻറ് വക്കീൽ പോലും ഇല്ലാത്ത ദിവസം അവർക്കൊന്നും നോട്ടീസ് നൽകാതെ പെട്ടെന്ന് തന്നെ പോയിട്ട് കോർട്ടിൽ പോയിട്ട് കരയാണ് ഇവർ. അന്ന് നമ്മൾക്കൊരു ഇടക്കാല ഉത്തരവുണ്ടായിരുന്നു, പക്ഷേ അതിൽ ഇന്ന് ഇന്ന കണ്ടീഷനൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് പൈസ പിൻവലിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയാണ്. അപ്പോൾ ഭയങ്കര വലിയ ടീമാണ്, ഫുൾ ടീമായിട്ടാണ് പോയത്. പക്ഷെങ്കിൽ കോടതി നിന്ന് വീണ്ടും തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ജഡ്ജ് പറഞ്ഞു, ഇതെല്ലാവർക്കും നോട്ടീസ് കൊടുക്കാൻ പറഞ്ഞു. ഇതിൻ്റെയൊക്കെ ഉത്തരവ് 5 മുതൽ 11 വരെയുള്ള കക്ഷികൾക്ക്, ബാങ്കുകൾക്ക്, 6 ബാങ്കുകൾക്ക് ഇത് പെറ്റീഷണർ തന്നെ കോപ്പി എടുത്തിട്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അത് എന്നിട്ട് ഈ സംഭവങ്ങൾ നമ്മുടെ 8-ാം തീയതി, ജനുവരി 8-ാം തീയതിക്ക് ഈ കേസ് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനിടയ്ക്ക് ഒരു ചെറിയൊരു ആനുകൂല്യം കൊടുത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 മുതൽ 11 വരെയുള്ള ഇവരുടെ ബാങ്കുകളോട്, മെയിൻ ബാങ്കുകളോട് പറഞ്ഞു, നമ്മുടെ 22-ാം തീയതിത്തെ ഓർഡറിന് അനുസരിച്ച് പ്രവർത്തിക്കണം. അതിൽ പ്രത്യേകിച്ച് അതിലെ ക്ലോസ് സി എന്ന് പറയുന്നത് നിങ്ങൾ അനുസരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു 10 ദിവസത്തേക്ക് നിങ്ങൾ അത് അനുസരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഡറാണ്. അതിൽ ഒരു മാറ്റം എന്ന് പറയുന്നത് 22-ാം തീയതി തൊട്ട് തുടങ്ങുന്ന അല്ലെങ്കിൽ 23-ാം തീയതി തൊട്ട് തുടങ്ങുന്ന ഇവരുടെ 10 ദിവസം കൗണ്ട് ചെയ്യുന്നത് ക്രിസ്മസ് ശേഷം കൗണ്ട് ചെയ്യാൻ തീരുമാനിച്ചു എന്നതാണ്. അപ്പോൾ 26-ാം തീയതിക്ക് ശേഷമാണ് ഇവരുടെ 10 ദിവസം എന്ന് പറയുന്നത്. 26, 27, 28, 29, 30, 31, 6 ദിവസം 7 ദിവസം പോയിരിക്കുകയാണ്. 26, 27, 28, 29, 30, 31, അല്ല 6 ദിവസം പോയിരിക്കുകയാണ്. അപ്പോൾ നാളെ 1-ാം തീയതി, 2-ാം തീയതി, 3-ാം തീയതി, 4-ാം തീയതി, 4-ാം തീയതി വരെ ഇവർക്ക് 2-ാം തീയതി അവസാനിക്കുന്ന ഇവരുടെ 10 ദിവസത്തെ കാലാവധി 2 ദിവസം കൂടി കൂട്ടിയിട്ട് 4-ാം തീയതി വരെ കൊടുത്തിരിക്കുകയാണ്. അപ്പം അതിൽ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ദേവൻ രാമചന്ദ്രൻ ജഡ്ജിൻ്റെ വിധിന്യായത്തിലെ മൂന്നാമത്തെ ക്ലോസ് പാലിക്കണമെന്നാണ്, സി ക്ലോസ് പാലിക്കണമെന്നാണ്. അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് ഒരിക്കൽ കൂടി ഇവർക്ക് പറഞ്ഞു കൊടുക്കാം. അതിൽ പറഞ്ഞിരിക്കുന്നത്, in order to enable the petitioner to do as afore, I direct that provisional attachment against the accounts will take effect as on date which was ordered. നമ്മുടെ 22/11/2023 നവംബർ മാസത്തിലെ 22-ാം തീയതിയാണ് ഇവരുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യാനുള്ള കോമ്പിറ്റൻ്റ് അതോറിറ്റിയായ സഞ്ജയ് എം കോളിൻ്റെ ഓർഡർ ഉണ്ടാകുന്നത്. അന്ന് മുതൽ ഇതിന് പ്രാബല്യമുണ്ടായിരിക്കുന്നതായിരിക്കുന്നു എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇവർക്ക് നിത്യച്ചെലവിന് പൈസയില്ല. അതുകൊണ്ട് ഇവർക്ക് നിത്യച്ചെലവിന് പൈസ എടുക്കാം വിത്തൗട്ട് അക്സെപ്റ്റിംഗ് എനി ഡെപ്പോസിറ്റ്. നമ്മുടെ മണി ചെയിൻ 10,000-ന്റെ മറ്റേ ഡിജിറ്റൽ ID സംഭവങ്ങൾ.
അതുപോലെ തന്നെ HROTT മറ്റേ സാധനം ഷെയർ, അതൊന്നും മേടിക്കാതെ or operating in unregulated scheme. Unregulated scheme എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RBIയുടെയും മറ്റ് ഏജൻസികളുടെയും അനുമതിയില്ലാതെ ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്ന ഡിജിറ്റൽ ID അല്ലെങ്കിൽ നമ്മുടെ HROTT, crypto, അങ്ങനെയുള്ള എല്ലാ പുതപ്പ് വിൽപ്പന അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇവർക്ക് പൈസ എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർക്ക് രണ്ടാമതും ഇൻട്രീം ഓർഡറിന് വേണ്ടിയിട്ട് യാചിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഇവർക്ക് ബാങ്കിൻ്റെ പൈസയൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇവർക്കിപ്പോൾ പൈസ വേണ്ടത് ഈ 4 ആഴ്ചത്തെ പേ ഔട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതൊരിക്കലും ഇവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ വരുന്ന കാര്യമല്ല എന്ന് ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനുള്ള സംഭവങ്ങളാണ് എങ്കിൽ ഇവർ 29-ാം തീയതി പിന്നെയും ഒളിച്ചിട്ട് മറ്റേ കോടതി പോകേണ്ട ആവശ്യമില്ലായിരുന്നില്ല. വെക്കേഷൻ കോർട്ട് പോയിട്ട് പിന്നെയും തിരിച്ചടികൾ വാങ്ങേണ്ടത് ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വിധി തീർത്തും നിരാശാജനകമാണ്. അതുകൊണ്ടാണ് ഇന്നലെ ആരും തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ടുകൾ സംഘടിപ്പിക്കാതിരുന്നത്, ആരും ഇതിനെക്കുറിച്ച് കമാന്ന് മിണ്ടാത്തത്. മാഡം ഇന്നലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒന്നും നമ്മൾ പിന്നെയും ജയിച്ചു എന്ന് പറഞ്ഞിട്ട് വിധി അല്ലെങ്കിൽ പോസ്റ്റ് ഇടാത്തത് ഇത് തിരിച്ചടിയാണ് എന്നതാണ്. ഇവരുടെ ആവശ്യം ഫ്രീ ആയിട്ട് ഒരു തടസ്സമില്ലാതെ ഈ ബാങ്കുകളൊക്കെ അൺഫ്രീസ് ചെയ്ത് കിട്ടുക എന്നുള്ളതാണ്. പക്ഷെങ്കിൽ വീണ്ടും ഇടക്കാല ഉത്തരവിലൂടെ കോടതി പറഞ്ഞിരിക്കുന്നു, നമ്മുടെ ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഡേ ടു ഡേ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് ഇവരുടെ സെഷൻ കോഡിൽ പോകാനുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം എന്ന്. അപ്പോൾ ഇതാണ് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും നിങ്ങളോട് ഹൈറിച്ചിൻ്റെ ലീഡർ പറഞ്ഞില്ലെങ്കിൽ മനസ്സിലാക്കുക, വീണ്ടും തിരിച്ചടി തന്നെയാണ് കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന്. അപ്പോൾ അടുത്ത എന്തെങ്കിലും ഇതുപോലെയുള്ള വിവരങ്ങളുണ്ടെങ്കിൽ പിന്നെയും കാണാം. ബൈ.